അപ്പോൾ നമുക്കിന്ന് ഈ ഏലത്തിൻ്റെ ഒരു അപ്ഡേഷൻ കാണിക്കാൻ ആൾക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഏലം വെച്ചിരുന്നല്ലോ അതെന്തായി എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏലം കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഏലം കായ്ച്ചത് ഞാൻ കാണിച്ചത്, ഏലത്തുമ്മ കായ ഉള്ളതൊക്കെ ഞാൻ കാണിച്ചതാണ്. വീണ്ടും ആൾക്കാർ മെസ്സേജ് ചെയ്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് നിങ്ങളെ ഏലം എന്തായി എന്ന്. ഏലത്തുമ്മൽ പിന്നെ കായകളുണ്ട്, ഇവിടൊക്കെ കായകൾ ഉണ്ടാവുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിലൊക്കെ നല്ല പിന്നെ നല്ല കായകളും പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് കുറച്ച് പച്ചക്കറീൻ്റെ വിശേഷങ്ങൾ ഒക്കെയാണ് പറയണത് കേട്ടോ. പച്ചക്കറി, പിന്നെ ഏലത്തിൻ്റെ, അതുപോലെ തന്നെ മഞ്ഞൾ, ഇഞ്ചി, അങ്ങനത്തെ കുറച്ച് പച്ചക്കറീൻ്റെ വിശേഷങ്ങളാണ്. ഇതിവിടെ പപ്പായ കർമ്മത്തി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മളവിടെ കർമ്മത്തി എന്നതിന് പറയും. ഇവിടെ പിന്നെ കരിമ്പുണ്ട്. ഇന്നലെ ഒരു കരിമ്പ് വെട്ടിട്ടോ. ഇവിടുന്ന് ഒരു കരിമ്പ് ഇന്നലെ വെട്ടി. കരിമ്പ് നല്ല ഉഷാറായിട്ടുണ്ടാവണുണ്ട്. നല്ല വണ്ണമുള്ള കരിമ്പാണ്. പിന്നെ കരിമ്പിൻ്റെ ജ്യൂസ് എടുത്ത്, കരിമ്പിൻ്റെ ജ്യൂസ് എടുക്കാൻ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ അടിച്ചാൽ മതി കേട്ടോ. എന്നാലേ നമുക്ക് കരിമ്പ് നല്ല നമ്മൾ പിന്നെ റോഡ് സൈഡിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ കരിമ്പിൻ്റെ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഏലം ഇത് നല്ല വലുപ്പത്തിൽ പൊങ്ങിയിട്ടുണ്ട്, പൊങ്ങി ഉണ്ടാകുന്നത്. നമ്മൾ വളമൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ അതൊക്കെ നല്ല ഉഷാറായിട്ട് ഇതിൻ്റെ ഇലകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ചെറിയൊരു കേടിങ്ങനെ വരുന്നുണ്ട് ഇതിൻ്റെ ഈ പട്ടൻ്റെ പിന്നെ സൈഡിൽ ഇങ്ങനെ ഒരു പിന്നെ ഒരു മഞ്ഞ കളറുണ്ട്, അതിന് മരുന്ന് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്മേൽ ഒരുപാട് പിന്നെ നമ്മളിപ്പോൾ ഹൈ റേഞ്ചിലൊന്നും കാണുന്ന അത്ര ഒരു കായില്ലെങ്കിലും നമ്മളവിടെ ഇത് പിന്നെ ഏലം കായ്ക്കുന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് കേട്ടോ. പിന്നെ ഇവിടെ മുളകുണ്ട് കേട്ടോ, ഉണ്ട മുളകാണിത് കേട്ടോ. നല്ല പിന്നെ നല്ല എരിവുള്ള മുളകാണിത്. ഈ ഒരു സമയത്ത് പറിച്ചെങ്കിലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര കുത്തുന്ന ഒരു എരിവാണ്. നമ്മൾ ഈ ചോളോ ചിപ്സൊക്കെ കഴിക്കണല്ലേ, അതിൻ്റെ ഒരു അതുപോലുള്ള ഒരു എരിവാണ് കേട്ടോ. നമുക്ക് കഴിക്കാൻ പറ്റില്ല, അത്രക്ക് എരിവാണ്. ഇതിന്മേൽ നല്ല കായകളുണ്ട് കേട്ടോ. പിന്നെ ഇതിന്മേൽ കണ്ടില്ലേ ഈ ഭാഗത്ത്, പിന്നെ ഇതിന്മേൽ നിറച്ച് മുളകാണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ മുളകുണ്ട്. നല്ല പിന്നെ ഈ കണ്ടില്ലേ ഇവിടൊക്കെ മുളക്. പിന്നെ നമ്മൾ ഏലം അപ്പുറത്താണ് കേട്ടോ. ഈ പിന്നെ ഇവിടെ നമ്മൾ ഏലത്തിൻ്റെ തൈ വെച്ചിട്ടുണ്ട് കേട്ടോ. തൈ പറിച്ച് ഇതിന്മേന്ന് നമ്മളെടുത്ത് വെച്ചതാണ്. അത് പിന്നെ ചെറിയ തൈ നോക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി അതവിടെ നിന്നിങ്ങനെ നമ്മൾ വളമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് വളർന്നോളും. അപ്പോൾ ചെറിയ തൈകളാണ്, മൂന്നെണ്ണമാണ് പറിച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ.
കണ്ടില്ലേ, ഇവിടെയൊക്കെ പറിച്ച് ഇതിന് ഇനി വളം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇവിടെ കയ്പൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കയ്പൊക്കെ ഇങ്ങനെ പടർന്ന് വരികയാണ്. മഴ ഇങ്ങനെ അടച്ച് പിടിച്ചതുകൊണ്ട് ഇങ്ങനെ വളർച്ച നിന്നിരുന്നു. ഇപ്പം മഴ കഴിഞ്ഞപ്പോൾ അതിന്മേൽ പിന്നെ കയ്പൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. പിന്നെ ഇത് ഒരു കയ്പൊക്കെയാണ്. ഇതിന്മേൽ നിറയെ കയ്പൊക്കെ ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. നമ്മളതിന് ഈ കയ്പൊക്കെ ശരിക്കും ഉണ്ടാവണമെങ്കിൽ നല്ല മരുന്നടിക്കണം കേട്ടോ. മരുന്നടിച്ചെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതൊരു വെള്ള കയ്പൊക്കെയാണെന്നാണ് തോന്നുന്നത്. നമ്മൾ പിന്നെ കുരു അങ്ങോട്ട് മിക്സായിട്ട് ചെയ്തിട്ട് ഇട്ടതാണ്. വലിയ പിന്നെ വലുതാകാത്ത എന്നാൽ പിന്നെ നല്ല ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു സൈസാണെന്ന് തോന്നുന്നത്. പിന്നെ നമ്മളിവിടെ പ്ലാവ് കണ്ടില്ലേ, ഇത് വിയറ്റ്നാം എയർലിയാണ് കേട്ടോ. പെട്ടെന്ന് കായ്ക്കും. ഇതിപ്പോൾ ബെഡ് ചെയ്താണ്. ഇപ്രാവശ്യം ഇതിന്മേൽ കായ ഉണ്ടാവുമെന്ന് പിന്നെ ചക്ക ഉണ്ടാവുമെന്ന് കരുതുന്നു. പിന്നെ ഇതൊരു മുളക് കണ്ടില്ലേ, ഒരു നീല മുളക് ആണിത്. ഈ നീലമുളക് ഇത് പിന്നെ ഇപ്പം ഇന്നലെ പറിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് ഇതിന്മേൽ മുളക് കുറവായിട്ടുണ്ട്. ആ ഭാഗത്തൊക്കെ ഇത് വലിയൊരു മുളക് മരമാണ് കേട്ടോ. അത് നമുക്ക് പിന്നെ കണ്ടില്ലേ, ഇവിടെയൊക്കെ നമ്മൾ പറിച്ചിട്ട് ഇപ്പോൾ ബാക്കി കാണാതെ നിന്നതാണത്. ഇതും തന്നെ ഭയങ്കര എരിവുള്ളൊരു മുളകാണ്. പിന്നെ അത് പിന്നെ നമ്മൾ പിന്നെ പെട്ടെന്ന് പറിച്ചില്ലെങ്കിൽ നമുക്കത് കഴിക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഇവിടെ ഇഞ്ചി ആണുള്ളത്. ഇഞ്ചി പിന്നെ ഇവിടെ ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ മൊത്തം ഇഞ്ചിയാണ്. ഇവിടെ ചേന ഉണ്ട്. ഇന്നലെ ഒരു ചേന പറിച്ചിട്ടോ. ചേന ഇപ്പോൾ പറിച്ചിട്ട് പിന്നെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പിന്നെ പെട്ടെന്ന് വേവും കേട്ടോ. ഇനി കുറച്ച് മണ്ണിൽ കിടന്നിട്ട് പിന്നെ പറിച്ചിട്ടുണ്ടെങ്കിൽ അത്ര വേവില്ല. നല്ല ഇപ്പോഴാണ് പിന്നെ ചേന പറിക്കാൻ പറ്റിയ സമയം. കണ്ടില്ലേ, മഞ്ഞൾ മഞ്ഞൾ നമ്മളിതിന് ഇപ്പോൾ മണ്ണൊക്കെ കയറ്റി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ആവശ്യത്തിനുള്ളൊരു മഞ്ഞൾ ഇതിൽ നിന്ന് കിട്ടും കേട്ടോ. ഒരു പിന്നെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരു വർഷത്തെ മഞ്ഞൾ ഉണ്ടാകാൻ ഇതുപോലുള്ള ഒരൊറ്റ ഇത് മതി. എന്നാൽ നമുക്ക് നമ്മളെ ആവശ്യത്തിനുള്ള മുളക് കിട്ടും. പിന്നെ ഇവിടെ ഇവിടെയും ചേന ഉണ്ട് കേട്ടോ. ഇതൊരു ഏലത്തിൻ്റെ ഇതാണ്. നമ്മൾ തൈ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തി. അപ്പോൾ ഇതിന് വല്ലാതെ വളം ഇട്ടിട്ടില്ല. ഇത് ഇവിടുന്ന് സ്ഥലം മാറ്റണം. അതിവിടെ ഒരു വലിയൊരു ഗുണമില്ലാതെ ഉണ്ടാവണതുകൊണ്ടാണ് ഇവിടെ അങ്ങനെ നിർത്തിയിട്ടുള്ളത് കേട്ടോ. പിന്നെ വല്ലാതെ ഒരു വെയിൽ കൊട്ടണതായതുകൊണ്ട് ഇവിടെ ഈ ഏലം ശരിയാവണില്ല. അപ്പോൾ ഇതിങ്ങനെ ചെറിയ തൈകൾ ഉണ്ടാകുമ്പോൾ അങ്ങനെ പറിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മളിവിടെ തെങ്ങ് പിന്നെ അടിഭാഗമൊക്കെ ഒന്ന് പിന്നെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കുറച്ച് വലുപ്പമുള്ള ഒരു തെങ്ങ് വെച്ചതാണ്. എന്നാലും വെച്ചിട്ടിപ്പോൾ ഒരു ആറ് മാസമായിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ അങ്ങനെ തോന്നൂല, അത്ര പിന്നെ നല്ല വളർച്ച ഉണ്ട് ഈ തെങ്ങിന്, തെങ്ങിൻ തൈക്ക്.
നല്ല പിന്നെ വളർച്ച ഉണ്ടായതുകൊണ്ട് പിന്നെ നമ്മൾ പിന്നെ കുറച്ച് വലിപ്പമുള്ള തെങ്ങാണ് വെച്ചത്, തൈയാണ് വെച്ചത്. അതുകൊണ്ടാണ് ഇത് ഇത്ര വലിപ്പം കേട്ടോ. അല്ലാതെ തെങ്ങ് ഒരു ആറ് മാസം കൊണ്ടൊന്നും അത്ര വലുതാവില്ല. ഇവിടെയും ചേന ഉണ്ട് കേട്ടോ. പിന്നെ ആ ഭാഗത്ത് ഇഞ്ചിയാണ്. ഇവിടെ ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്, വഴുതനങ്ങ ഉണ്ടല്ലേ. ഒരു വഴുതനങ്ങ നല്ല വലിപ്പമുള്ള കേട്ടോ. ഒരു പത്തിരുന്നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാമിൻ്റെ മേലെ ഉണ്ടാവും ഒരു വഴുതനങ്ങ. അത്ര നല്ല വഴുതനങ്ങ, നല്ല വലിപ്പമുള്ള വഴുതനങ്ങയാണത്. പിന്നെ അവിടെ ഉണ്ട് ഇഞ്ചി. ഇവിടെയൊക്കെ ഇഞ്ചിൻ്റെ പിന്നെ ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്. ഈ വായ ഒരു ഉഷാറായില്ല കേട്ടോ. നമ്മൾ ടിഷ്യൂ കൾച്ചർ വായ കൊടുന്ന് വെച്ചിട്ടത് ശരിയായില്ല. പിന്നെ ഇവിടെയുണ്ട് വായ. ഇത് കിൻഡൽ വായയാണത്. അതും തന്നെ അത്ര ഒരു ഗുണം കിട്ടിയില്ല. ഇവിടെ പിന്നെ കോവക്ക ഉണ്ട് കേട്ടോ. കോവക്ക പിന്നെ വല്ലാതെ ഇങ്ങനെ കായ്ച്ചിട്ടൊന്നുമില്ല. ഇവിടെയൊക്കെ പിന്നെ പൂവുണ്ടായിരുന്നു, അപ്പോൾ അത്ര ഒരു ഇതായിട്ടില്ല. പിന്നെ ഈ ഭാഗത്ത് നമ്മൾ റംബുട്ടാൻ വെച്ചിട്ടുണ്ട്. റംബുട്ടാൻ ഇത് ബെഡല്ല കേട്ടോ, സാധാ തൈയാണിത്. അപ്പോൾ നമ്മളിത് വല്ലാതെ വളർന്ന് പൊങ്ങി വളരാനയക്കാൻ പാടില്ല. നമ്മൾ നമ്മളൊരു ഇതിന് പിന്നെ വലുപ്പത്തിൽ പൊന്താൻ പാടുള്ളൂ. ഇവിടെയുണ്ട് ഒരു തെങ്ങ് തൈ കേട്ടോ. ഇതും ഏഴ് മാസമായിട്ടുള്ളൂ കേട്ടോ. ഏഴ് മാസം നല്ല വളർച്ചയല്ല. അത് കുറച്ച് വലിയ തെങ്ങിൻ തൈ വെച്ചതാണ്. അതും നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തൊക്കെ കോവക്കൻ്റെ വള്ളി ഇങ്ങനെ പടർന്നിട്ടുണ്ട്. ഇത് ചായ മനസ്സ് പറഞ്ഞൊരു പിന്നെ ചീരയാണ് കേട്ടോ. കഴിക്കാൻ നല്ല പിന്നെ രസമുണ്ടാവും. ഈ പയറിൻ്റെ ഇലൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണിത്. പിന്നെ തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പിന്നെ രസമുണ്ട്, നല്ല ടേസ്റ്റുള്ളൊരിതാണ്. നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മളിവിടെ പിന്നെ ഇത് കണ്ടില്ലേ, ഈ ഇത് പിന്നെ മാതോളിൻ്റെ മരമാണ് കേട്ടോ. മാതോളി മരം പിന്നെ മാതോളിൻ്റെ തൈയാണിത്. ഇത് നമ്മൾ പിന്നെ വേര് പിടിപ്പിച്ചതാണ് കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇതിന്മേൽ മാതോളി ഉണ്ടായിട്ട് പിന്നെ കൊഴിഞ്ഞാടി കേട്ടോ. അതിന് നമുക്ക് ഈ കോവക്കൻ്റെ വള്ളി, പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളിയൊക്കെ വളരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ മാറ്റി കൊടുക്കണം. കോവക്ക വള്ളി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ നാശമായി അതിന്മേൽ പിന്നെ കോവക്കൊന്നും കാണുന്നില്ല. നമ്മളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോവക്ക പറിച്ചിരുന്നതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ആണ് ഈ മാതോളി. ചിലയിടത്ത് ബംബ്ലൂസ് എന്നറിയും, അങ്ങനെ പല പേരിലും അറിയപ്പെടുന്നതാണ് കേട്ടോ. നമ്മളിവിടെ മാതോളി എന്നാണ് ഇതിന് പറയുക. ഇത് പിന്നെ ഇതുപോലെ പിന്നെ തൈകളുണ്ടായിട്ടുണ്ട്. ഇത് ഇതിമാക്ക് വേണമെങ്കിൽ വേര് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വർഷത്തിൽ തന്നെ നമുക്ക് ഇതിന്മേൽ കായ പറിക്കാം കേട്ടോ.
നല്ല പിന്നെ ഉഷാറായിട്ട് വളരുന്നുണ്ട്. ഇതിന്മേൽ ഏതായാലും അടുത്ത പ്രാവശ്യം എങ്ങനെ ആയാലും ഇതിന്മേൽ കായ ഉണ്ടാവും കേട്ടോ. മാതോളി ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. പിന്നെ ഇവിടെ ഒരു മൈലാഞ്ചിൻ്റെ ഒരു പിന്നെ ഇത് പിന്നെ മരമാണിത്. നമ്മൾ ഇവിടെ ഈ തെങ്ങിൻ്റെ അടുത്തായതുകൊണ്ട് നമ്മൾ വെട്ടി. പിന്നെ ഒരു കറിവേപ്പ് മരം ഉണ്ടായിരുന്നു. അത് നമ്മൾ ഇനി ഒന്ന് വളമൊക്കെ ഇട്ടെങ്കിലേ ഇതിപ്പോൾ ശരിയാവുള്ളൂ. പിന്നെ നല്ല ഉഷാറാവണമെങ്കിൽ വളമിടണം. കോവക്ക ഇവിടെ വള്ളി നല്ല പടർന്നിട്ടുണ്ട്. പക്ഷേ ഇതിന്മേൽ കോവക്ക കുറവാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതിൽ നമ്മൾ ഈ കുരുമുളകൊക്കെ പിന്നെ വെച്ചതിപ്പോൾ ഏഴ് മാസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഇതിന്മേൽ നല്ല പിന്നെ ഈ ഭാഗത്ത് ഇതിന്മേൽ കുരുമുളക് കായ്ച്ചു കണ്ടില്ലേ. ഈ മുരിങ്ങ മരത്തുമ്മലാണ്. മുരിങ്ങ മരത്തുമ്മ മുരിങ്ങ ഇതൊരു പുഴുക്കേടുണ്ടായിട്ട് പറ്റ പിന്നെ നാശമായി നിൽക്കുകയാണ്. ഒരു ഇലയില്ല. ഇനി ചിലപ്പോൾ ഉണ്ടാവും തോന്നുന്നു. ഇത് കായ്ക്കണ മുരിങ്ങ മരമാണ് കേട്ടോ. നല്ല കുരുമുളകും ഉണ്ടായിട്ടുണ്ട്. നല്ല നീളമുള്ള തോക്കയാണ് ഇതിന്മേലുള്ളത് കേട്ടോ. നല്ല നീളമുള്ള തോക്കുള്ള കുരുമുളകാണ്. ഇതൊരു ചെടിയാണ് കേട്ടോ. ഇത് നല്ല നീളമുള്ള പൂ പിന്നെ പൂങ്കൊലകളായിട്ടുണ്ടാകുന്ന ഒരു ചെടിയാണത്. പിന്നെ ഇപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ കായ്ച്ച തെങ്ങാണിത് കേട്ടോ. അതിന്മേൽ ഒന്നിന്മേലൊരു കൊലമ്മ ഒരു തേങ്ങ ഉണ്ട്, മറ്റേമ രണ്ട് തേങ്ങ ഉണ്ട്, പിന്നെ കുറച്ച് അച്ചിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഒരുപാട് പ്രായം കഴിഞ്ഞിട്ടാണ് ഇതിപ്പോൾ പിന്നെ കായ്ച്ചിട്ടുള്ളത്. പിന്നെ ഒരു അഞ്ചാറ് വർഷമായി ഇതിങ്ങനെ വലുതായി പോവുകയായിരുന്നു. ഇപ്രാവശ്യമാണ് ഇപ്പോൾ ഇത് കായ്ച്ചത്. വലിയൊരു തെങ്ങായിട്ടുണ്ട്. ഇത് തൈയിൻ്റെ പ്രശ്നങ്ങളാകാൻ സാധ്യതയുണ്ട്. അതോ നമ്മൾ നോട്ടത്തിൻ്റെ പ്രശ്നം എന്താ അറിയില്ല. കുറച്ച് വൈകിട്ടാണ് ഇത് കായ്ച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ പിന്നെ അരിനെല്ലിൻ്റെ ഒരു മരമുണ്ട് കേട്ടോ. അരിനെല്ലി ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു കുറച്ച് കായ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അത് എല്ലാം കായ്ക്കുമെന്ന് കരുതുന്നു. പിന്നെ ഇവിടെ ഇത് മുളകാണ് കേട്ടോ. ഇതിപ്പോൾ കാണിച്ചു തന്നില്ല, ഞാൻ ഈ സൈഡൊന്നും ഇത് കാണിച്ചിട്ടില്ല. ഇത് കണ്ടില്ലേ, ഇത് വലിയൊരു മരമാണ് ഈ മുളക് മരം. ഇതുണ്ടോ മുളക് മരം. അതുപോലെ തന്നെ നമ്മൾ വഴുതനങ്ങ, നീല കളറ് വഴുതനങ്ങ ഉണ്ട് കേട്ടോ. അതിലിത് അത്ര വലിപ്പമില്ലാത്ത ചെറിയ വഴുതനങ്ങയാണ് കേട്ടോ. ഇതിപ്പോൾ പിന്നെ നമ്മൾ ആറ് ഒരു വർഷമായി ഇപ്പോൾ ഇത് കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയ വഴുതനങ്ങയാണ്. ഇത് നമ്മളിങ്ങനെ പ്രൂൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എപ്പോഴും ഇത് പിന്നെ ഇതിന്മേൽ കായ ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇതൊക്കെ കട്ട് ചെയ്താണ്ട് അതിൻ്റെ അങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും ഇതിന്മേൽ പിന്നെ വഴുതനങ്ങ ഉണ്ടാവും. ഇതിപ്പോൾ അങ്ങനെ പിന്നെ ഉണ്ടായിട്ടുള്ള വഴുതനങ്ങ ഇതൊക്കെ ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ഇത് കണ്ടില്ലേ, ഓരോരോ പുഴുക്കൾ, പിന്നെ പുൽച്ചാടി ഇതിൻ്റെ മാതിരിയുള്ള ഒരിത്, ഇതൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ ശത്രുക്കളായിട്ടുള്ളത്. നമ്മൾ ഇതിൻ്റെ ഈ പൂവുണ്ടാകുമ്പോൾ തന്നെ അത് വന്ന് നശിപ്പിച്ച് കളയും. പിന്നെ ആ ഭാഗത്ത് അവിടെയൊക്കെ പുഴുക്കളുണ്ട് കേട്ടോ. നമ്മൾ പുഴുക്കൾ വന്നാൽ അപ്പം നമ്മളത് കളയണം. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഈ പിന്നെ ഒരു പുൽച്ചാടീൻ്റെ മാതിരിയുള്ളൊരു ഇതുണ്ട്. പിന്നെ നമ്മൾ ഇടയ്ക്ക് നമ്മൾ മരുന്ന് നല്ല കീടനാശിനി പിന്നെ തന്നെ നമ്മൾ പ്രയോഗിക്കണം കേട്ടോ. നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോഴാണ് ഇതിന്മേൽ ഈ പുതിയ പിന്നെ തലപ്പുണ്ടാവും, അതിന്മേൽ കായ വരണം. അല്ലെങ്കിൽ ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത് പുതിയതായിട്ട് കട്ട് ചെയ്തതാണ്. ഈ ഒരു മരം കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ പിന്നെ കട്ട് ചെയ്ത് കൊടുക്കണം. ഈ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുള്ള് കട്ട് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള വഴുതനങ്ങ കിട്ടില്ലല്ലോ. അപ്പോൾ ഒരു മൂന്ന് മരം ഇവിടെ പിന്നെ കട്ട് ചെയ്യാതെ നിർത്തി, അപ്പുറത്തുണ്ട് ഒരു വലിയൊരു മരം. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള വഴുതനങ്ങ അതിന്മേൽ കിട്ടും നമുക്ക്. പിന്നെ പിന്നെ ഇത് ലെവലാവുമ്പോൾ നമ്മൾ പിന്നെ മറ്റേത് കായ തുടങ്ങുമ്പോൾ, ഇപ്പോൾ ഈ കട്ട് ചെയ്ത് കായ തുടങ്ങുമ്പോൾ മറ്റേത് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇനി വല്ലാതെ നീട്ടിക്കൊണ്ടുപോകണില്ല കേട്ടോ. വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നുകൂടിയും പറയുകയാണ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.